ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് വിഷയം എന്തായിരിക്കും? നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നത് അതിനായിരിക്കും അല്ലേ? ലാലേട്ടൻ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം, ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിട്ട് ലീക്ക് ചെയ്യുന്നു അല്ലേ, ഇനിയെങ്കിലും അതൊക്കെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വായിച്ച ആ കത്ത്. ചേച്ചി, ഇത് നിങ്ങൾക്കിട്ടുള്ള ഏഴിന്റെ പണിയാണ്. നിങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കിട്ട് പണി കിട്ടി. എന്റെ പൊന്നുമക്കളെ, ഇതിന്റെ രഹസ്യങ്ങൾ ഇതിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോടിന്ന് പറയാം. സത്യം പറഞ്ഞാൽ സീസൺ ഫൈവ് തൊട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഞാനിപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്തത് എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളോട് വ്യക്തമായി തന്നെ പറയാം. അപ്പൊ നിങ്ങൾ കാണുന്നില്ലല്ലോ ഇപ്പോഴും എൻ്റെ കൺഫർമേഷൻസ് ഒന്നും. ഓക്കെ, അപ്പൊ അതിന്റെ രഹസ്യങ്ങളും രഹസ്യമല്ല, അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ലാലേട്ടൻ അത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങളും പറയണോ, എൻ്റെ കാര്യവും പറയണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് ലാലേട്ടൻ ചർച്ച ചെയ്ത മെയിൻ വിഷയങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു, ഓമനപ്പേരിന്റെ പ്രശ്നത്തിൽ സെപ്റ്റിക് ടാങ്ക്, അതേപോലെ തന്നെ ആദിലയും നൂറയും അപ്പിയെന്ന് വിളിച്ചതിൽ ഒരു പ്രശ്നം അവർക്കില്ല, അവർക്ക് ഒരു വിഷമവും ഇല്ലെന്നാണ് ലാലേട്ടൻ തന്നെ ഞെട്ടിപ്പോയി അത് കേട്ടിട്ട്. പിന്നെ നിവീൻ എട്ടിന്റെ പണി തിരിച്ചു മേടിച്ചു. പിന്നെ സേഫ് ഗെയിമേഴ്സിന് ലാലേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുത്തു, അയൽക്കൂട്ടത്തിന്റെ കാര്യം ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ അപ്പാനീനെ ഒന്ന് ചെറിയ ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. രേണു സുധിയുടെ വീഡിയോ കാണിച്ചു കൊടുത്തു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇത് ആദ്യം എല്ലാവരും കേൾക്കാൻ വരുന്നതായിരിക്കും, ചേച്ചി എന്തായിരിക്കും ഇതിനെക്കുറിച്ച് പറയുക. കാര്യം ചേച്ചിയാണല്ലോ പണ്ട് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. ശരിയാണ്, നമ്മൾ കുറേ പേരുണ്ടായിരുന്നു അല്ലേ, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ എൻ്റെ ബിഗ് ബ്രേക്കിംഗ്? എത്ര കൊല്ലമായി നിങ്ങൾ കണ്ടിട്ട് എൻ്റെ ബിഗ് ബ്രേക്കിംഗ്? എത്ര കൊല്ലമായിട്ടുണ്ടാവും? ഞാൻ പറയാം എത്ര കൊല്ലമായിട്ടുണ്ടാവുന്നത്. എനിക്ക് സീസൺ ഫൈവിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ബിഗ് ബോസിന് പോയിട്ടുണ്ട്, സീസൺ ഫൈവില് പ്രസ് മീറ്റിൽ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണ് ഞാൻ. അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും. പക്ഷേ ലോകത്തുള്ള സകല ആൾക്കാരും വീഡിയോ ഇട്ട് കഴിഞ്ഞ് ശേഷമായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത് അല്ലേ? ഇപ്പോൾ ഒരു വ്യക്തി ഔട്ടായി എന്ന് പറയുമ്പം ഇവിടെയുള്ള എല്ലാവരും ഇടും അല്ലേ, എല്ലാ വീഡിയോസും ഇടും, ഔട്ടായി ഔട്ടായി ഔട്ടായി. പക്ഷെ ഞാൻ ഇടുന്ന കണ്ടിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ചോദിക്കും, ചേച്ചി എവിടെ പോയി, ചേച്ചിക്ക് ഇപ്പോൾ കൺഫർമേഷൻ ഒന്നും കിട്ടണില്ല അല്ലേ, ന്യൂസ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല, അതിനുള്ള അസൂയയാണ് ഇവക്ക്. ആ അതിൻ്റെ അസൂയ, ന്യൂസ് ഒന്നും കിട്ടുന്നില്ല, അവളുടെ അസൂയയാണിത്, അതുകൊണ്ടാണ് കിട്ടാത്തത് എന്നൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ചിരിച്ചിരിക്കും. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇടുന്നില്ലായിരുന്നു. ഞാൻ സീസൺ ഫൈവ് സിക്സ് സെവൻ ഇന്നിട്ടോ, ഞാൻ ഇന്നിട്ടോ ഇല്ല. ആരാണ് ഔട്ടായി നിട്ടോ? നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല. ഞാനിങ്ങനെ പറയും, ഇവരായിരിക്കും, ഇവര് രണ്ടുപേരുമാണ് ബോർഡറിൽ കിടക്കുന്നത്, ഇവർക്കായിരിക്കും ചാൻസ്, അപ്പൊ നമ്മൾ ഇതിലാണ് ചാൻസ്, ഇങ്ങനെയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സോ ഇത് തുടങ്ങിയിട്ട് ഏകദേശം സീസൺ ഫൈവ് തൊട്ട് ഞാൻ തുടങ്ങിയതാണ്. ഈവൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ആണെങ്കിലും കൺഫർമേഷൻ ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? തുടങ്ങണതിന് മുന്നേ. അപ്പോൾ എനിക്ക് അതിൻ്റെയുള്ള ഇപ്പം ചാനൽ മാറ്റി ഞാൻ നിൽക്കുന്ന ഒരാളാണ് അല്ലേ, ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ആ വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരിത് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സീസൺ ഫൈവ് തൊട്ട് ഫൈവിലും സിക്സിലും സെവനിലും ഞാൻ ഒന്നും അതിൻ്റെതായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് confirmed, big breaking, confirmed confirmed, ഞാൻ ആ വാക്ക് ഞാൻ എൻ്റെ വായിലൂടെ ഉച്ചരിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ ഉച്ചരിച്ചിട്ടില്ല. സോ ഈവൻ ആ വീട്ടിൽ കണ്ടസ്റ്റൻസ് അത്രയും കയറിയിട്ട് പോലും ഞാൻ ഇവരൊക്കെ ഉണ്ടാവാനാണ് ചാൻസ്, ഇതൊക്കെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്, ഇങ്ങനെയൊക്കെയല്ലേ ഞാൻ പറയണേ. അപ്പോൾ അവരാ വീട്ടിനകത്ത് കയറിയിട്ട് പോലും ഞാൻ ഇങ്ങനെ പറയില്ല. അപ്പം അപ്പം ഇതാണ്, അപ്പം എനിക്ക് ആ ഒരു ഇതുണ്ട്. നമ്മുടെ ചാനലിൽ പോയ ആളപ്പോൾ ഈവൻ അതിനകത്ത് പോയ വ്യക്തികൾ വരെ ലീക്കാക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാർ വരെ ലീക്കാക്കുന്നുണ്ടായിരുന്നല്ലോ പല സീസണുകളിലും. പക്ഷെ ഞാൻ എനിക്ക് ഇപ്പോൾ പലരും ചോദിക്കും, ചേച്ചിക്ക് എന്താ ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ലേ, എന്ത് പറ്റി, ഏ ഒന്നും കിട്ടുന്നുണ്ടാവില്ല അല്ലേ? പക്ഷേ അതിനൊരു വേറൊരു തെളിവും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് സീസൺ സിക്സിൽ തന്നെ ഞാൻ പ്രസ് മീറ്റിന് പോയിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസിൽ. സോ അതിലൊരു ഉണ്ടായ രസകരമായ സംഭവം നിങ്ങൾക്കറിയായിരിക്കും. എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളതിൽ ഭാഗവത് ആൾക്കാരാണ്. അതായത് പ്രസ് മീറ്റ് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് റോബിനും രജിത് സാറും കയറുന്ന ദിവസം. സോ അന്ന് രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഉണ്ട്, അപ്പുറത്തേൽ രജിത് സാറുണ്ട്, അപ്പുറത്തേൽ റോബിനുണ്ട്. നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല, അറിയുന്നില്ല, ഒന്നുമില്ല. അങ്ങനെയാണല്ലോ ബിഗ് ബോസ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണത്തില്ല, അറിയത്തില്ല. അതാണ് നമ്മുടെ ബിഗ് ബോസിന്റെ മാജിക് എന്ന് പറയുന്നത്. മാജിക് ആണത് അല്ലേ? അപ്പൊ പിന്നെയാണ് എൻ്റെ അമ്മ സാർ അവിടെ ഉണ്ടായിരുന്നു, അയ്യോ രേവതി അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നത്. സോ അന്ന് ഞാൻ പ്രസ് മീറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് റോബിൻ രണ്ടാമത് റോബിനെ പുറത്താക്കി ബിഗ് ബോസിൽ നിന്ന്, ഓർമ്മയുണ്ടോ? അന്ന് ഞാനത് ആ സമയത്ത് ഞാനത് അറിഞ്ഞായിരുന്നു, അത് ഞാൻ പുറത്താ. പക്ഷെ ഞാൻ ഇരുപത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അത് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞു. അറിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. എങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എൻ്റെ മുഖത്ത് മാത്രം അത് കാണും. നിങ്ങൾ ഓർക്കുന്നുണ്ട്, കാര്യം എനിക്കിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് മാത്രം, ആ നാളെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ എന്തായിരുന്നാലും. അപ്പോൾ എല്ലാം ചേച്ചി ചേച്ചിയുടെ മുഖത്ത് എന്ത് ചേച്ചി അഖിൽ ഔട്ടായ. അപ്പം അന്ന് അഖിലാണ് നിൽക്കുന്നത് season six season five. Akhil ഔട്ടായ ചേച്ചി, അഖിൽ ഔട്ടായി, അഖിൽ ഔട്ടായി, ചേച്ചിയുടെ മുഖത്ത് നന്നായിട്ട് കാണുന്നുണ്ട് അഖിൽ ഔട്ടായി. അപ്പം നാളത്തെ വിഷയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഭയങ്കരമായ സംഭവങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. എന്ത് ഭയങ്കരം ഭയങ്കരം. അപ്പം ശരി ബൈ എന്ന് പറഞ്ഞ് ഞാൻ പോയൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ചില ചില വീഡിയോസ് വരെ ഇറങ്ങി അഖിൽ ഔട്ടായി എന്നൊക്കെ പറഞ്ഞ്. അതൊന്നുമല്ല, റോബിനാണ് ഒന്നും കൂടെ എവിക്റ്റ് ആയത്. സോ അതൊരു വലിയ സംഭവമായിരുന്നു. കാര്യം നമ്മളാരും വിചാരിക്കുന്നില്ല റോബിൻ ഒന്നും കൂടെ പുറത്താവും എന്നുള്ളത്. സോ അത് ഞാൻ തന്നെ ഞെട്ടലോടെയാണ് അറിഞ്ഞത്. അപ്പം ഞാൻ അതൊന്നും അപ്പോൾ ഒന്നും അതെല്ലാം ഞാൻ ഇങ്ങനെ വെച്ച് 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 അത് ലൈവിൽ എപ്പോഴാണോ കാണിച്ചത് അപ്പോഴാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. സോ ഇങ്ങനെ എനിക്ക് ഫൈവ് സിക്സ് സെവൻ, ഇപ്പോൾ സെവൻ എന്താ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും ഇന്ന് ലാലേട്ടൻ പറഞ്ഞത് വളരെ നന്ദിയുണ്ട് ലാലേട്ടൻ ഇത് പറഞ്ഞു, ഇപ്പോഴെങ്കിലും പറഞ്ഞു. കാര്യം ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ലീക്കായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അന്ന് ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് ആരൊക്കെയാണ് കയറുന്നത് വരെ അറിഞ്ഞു. അതായത് ഇനി ആദ്യം അനുമോള് കയറി, അത് കഴിഞ്ഞ് ഇങ്ങനെ അതിൻ്റെ ആ ഓരോ എത്ര പേരാണ് കയറിയത്, അവരിടുന്ന ഡ്രസ്സ് എന്തൊക്കെയാണ്, അതുവരെ ലീക്കായി. നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും, അതായത് ഇങ്ങനെ ഒരുപാട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുവരെ ഇത്തവണ ലീക്കായിട്ടുണ്ടായിരുന്നു ഈ സീസണിൽ. ഇതുവരെ അങ്ങനെ ലീക്കായിട്ടില്ല. ഞാൻ നോക്കുമ്പം ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനിങ്ങനെ ചേച്ചി എനിക്കിങ്ങനെ അയച്ചു ചേച്ചി ഇതാ കണ്ടില്ലേ ഫുൾ ലീക്കായി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ നോക്കും ഇതെന്താ സംഭവം നോക്കുമ്പോൾ ഓരോരുത്തർ, ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ ഇതൊക്കെ ലീക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫുൾ നമ്മുടെ അനീഷിൻ്റെ ഫോട്ടോ ഇതെല്ലാം കോമണറിൻ്റെ ഫോട്ടോ എല്ലാം ലീക്കായിട്ടുണ്ടായിരുന്നു. സോ ഇത് അത്രമാത്രം കൂടിയതുകൊണ്ടാണ് ഇന്ന് അവരിത് പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് അങ്ങോട്ട് ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ, നിങ്ങൾ കണ്ടു കാണുമല്ലോ. വേണമെങ്കിൽ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ പറയുമായിരിക്കാം, പക്ഷെ ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ആയിരിക്കും ഇവരായിരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ മൂന്ന് കൊല്ലമായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും എൻ്റെ ആ വിഷമ അവസ്ഥ. അറിഞ്ഞാലും പറയാൻ പറ്റാത്ത ആ വിഷമ അവസ്ഥ നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴാണ് നിങ്ങളോടിത് പറയുന്നത് കേട്ടാ. ഞാൻ ഇത്രയും കൊല്ലം ഞാനിത് പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് നിങ്ങളടുത്ത് ഞാൻ ഈ നഗ്ന സത്യം ഞാൻ പറയുന്ന കാര്യം. അറിഞ്ഞിട്ടും ചിലവരൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ ഉടനെ അങ്ങ് അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ, പക്ഷേ ഇത് അറിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും ഞാനിങ്ങനെ വെച്ചോണ്ടിരിക്കും. എന്നിട്ടാണ് എല്ലാവരും ഇട്ട് കഴിഞ്ഞ് ആ ഇനി ഞാനിടാം എന്നും പറഞ്ഞ് ഞാൻ വരുന്നത്. അപ്പം എൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഹോ, ഇതെന്തൊരു ഭാരമായിരുന്നെന്നറിയാമോ? മൂന്ന് കൊല്ലമായിട്ട് ഞാൻ മനസ്സിനകത്ത് വെച്ചോണ്ടിരിക്കുന്ന ഭാരമാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇറക്കി വെച്ചത്. Thank you ലാലേട്ടാ, ഇതിപ്പോഴെങ്കിലും വന്ന് പറഞ്ഞല്ലോ. Thank you so much, thank you. അപ്പം നമുക്ക് നേരെ നമുക്ക് നോക്കാം. ഇന്ന് ഓമന പേരിൽ എല്ലാവർക്കും പണി കിട്ടി. ആദ്യത്തെ പണി കിട്ടിയത് അക്ക അക്ബറിനാണ്. അക്ബറിനാണ് നമ്മുടെ ഷാനവാസ് പറഞ്ഞ അക്ബർ, അക്ബറിനാണ് കിട്ടിയത്. സെപ്റ്റിക് ടാങ്കിൽ പുള്ളിക്കാരനൊരു ഇത് പ്രശമം തോന്നി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് എപ്പിസോഡാണ് കേട്ടോ. വലുതായിട്ട് അങ്ങനെ അങ്ങ് ഭയങ്കര ഗുമ്മായിട്ട് പറയാനൊന്നുമില്ല. എല്ലാവരും flow the go on the go with the flow പോലെ പൊക്കോട്ടെ, ഇപ്പൊ കളിക്കുന്ന പോലെ തന്നെ പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് പോയത്. അത് കഴിഞ്ഞ് ആദിലേ നൂറയുടെ കാര്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. അതായത് ഒരാളെ അപ്പി എന്ന് വിളിച്ചു, എന്നിട്ട് പറയണ ഒരു കുഴപ്പമില്ലെന്ന്, ഇനി അങ്ങനെ തന്നെ വിളിക്കുക, അതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന്. സോ അതെനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളൊരാൾ വന്നിട്ട് അത് മോശമാണ് എന്ന് തോന്നുന്നു, ആ ഒരു റിഗ്രറ്റും ഇല്ല. അയാൾ അത് അർഹിക്കുന്നു, രേണു സുധി അത് അർഹിക്കുന്നില്ല, അനീഷ് അത് അർഹിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഭയങ്കര മോശമായിട്ട് തോന്നി എനിക്ക് കേട്ടോ. അതേപോലെ തന്നെ രേണു സുധിയുടെ വീഡിയോ ഇത് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് കുറേ പേര് അയച്ചു തന്നു, ചേച്ചി ഇത് കണ്ടില്ലേ വോട്ട് അപേക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനിത് ഹിന്ദിയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ മലയാളത്തിൽ കണ്ടില്ല, പക്ഷേ ഹിന്ദിയിൽ ഞാൻ അവർ അവരുടെ യൂട്യൂബ് വീഡിയോയിൽ അവർ വോട്ട് അപേക്ഷിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്, സത്യമായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം അവർ യൂട്യൂബേഴ്സ് ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അവർ യൂട്യൂബ് വീഡിയോസ് ചെയ്തിടും. അവരുടെ യൂട്യൂബേഴ്സൊക്കെ പോകുമ്പോഴാണ് കൂടുതലും വരുന്നത് എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് പറയുന്നത്. അവർ നേരത്തെ തന്നെ വീഡിയോസൊക്കെ കുറേ എടുത്തു വെക്കും. ഈവൻ തോന്നുന്നു അർമാൻ മാലിക്ക് പോയിട്ടാണോ എന്ന് പറഞ്ഞാൽ മെയിൻ യൂട്യൂബേഴ്സ് ഉണ്ട്, ഇന്ത്യയിലെ തന്നെ ടോപ്പ് യൂട്യൂബേഴ്സ് ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി പോയപ്പോൾ അവരെല്ലാവരും കുറേ വീഡിയോസ് മുൻകൂട്ടി എടുത്തു വെച്ചിട്ട് അതൊക്കെ തന്നെ ഇട്ടുകൊണ്ടിരുന്നു. ആ അതൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ എൽവിഷ് ആണെങ്കിൽ കുറേ പേരുണ്ട്, എൽവിഷ് അല്ല കുറേ പേരുണ്ടായിരുന്നു അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഞാൻ എനിക്കിത് പുതുമയായിട്ട് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കാര്യം ഇതെല്ലാം ഹിന്ദിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ എനിക്കറിയാം ഇത് ഇത്രയും അവരൊക്കെ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇത് വലിയ പ്രശ്നമാണോ? അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൽ ഇത് പ്രശ്നമാണെന്ന് മനസ്സിലായി.
അപ്പോൾ രേണു സുധിക്ക് പണിയും കിട്ടി. അത് കഴിഞ്ഞിട്ട് സേഫ് ഗെയിമേഴ്സിനെയൊക്കെ ലാലേട്ടൻ പറഞ്ഞു, കുഴപ്പം നിങ്ങൾ ഒളിഞ്ഞിരിക്കുകയായിരുന്നു, വല്ല മനസ്സിലായോ എന്തോ. ഒനിലിനെയും സരികേനെയും രഞ്ജിത്തിനെയും ബിൻസിനെയും ശൈത്യനെയും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പാനിക്ക് അക്ബറിനും അയൽക്കൂട്ടം എന്ന് പറഞ്ഞ് അവരെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാവുമോ എന്തോ. പക്ഷെ അത് അയൽക്കൂട്ടം അങ്ങനെ തീരെ നെഗറ്റീവ് വേയിലൊന്നും അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കട്ടെ, പക്ഷെ അവർ ലാസ്റ്റ് ഒറ്റയ്ക്ക് കളിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് റെനയും ഒനിലിന്റെ കാര്യം വെറുതെ സംസാരിച്ചതേ ഉള്ളൂ, അതിനൊരു ഒത്തുതീർപ്പൊന്നും ആക്കിയിട്ടൊന്നുമില്ല. പിന്നെ പുകഞ്ഞ പുള്ളി പുറത്തിട്ട് നന്മമരം കളിച്ചതായിട്ട് ലാലേട്ടൻ പറഞ്ഞു. ഷാനവാസിന് അത് മനസ്സിലായോ എന്തോ എനിക്കറിയത്തില്ല. അപ്പാനിയുടെ ഭാഷയൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. ദേഷ്യം കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കോ ഇല്ലയോ എന്നൊരു പിടിയില്ല. കാര്യം അപ്പാനിയുടെ റിയൽ ഒരു സ്വഭാവമായിട്ടാണ്, അപ്പാനി റിയൽ ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു അങ്ങനെ ഒരു മുഖം മൂടിയോ അല്ലെങ്കിൽ ഞാൻ നല്ല പിള്ളയായിട്ട് നിൽക്കാം അങ്ങനെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ്റെ റിയൽ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. കാര്യം അതുകൊണ്ടാണ് ഇങ്ങനെ ദേഷ്യവും നമുക്ക് ദേഷ്യം തോന്നുന്നതും ഒക്കെ. അപ്പം ഇതാണ് മെയിനായിട്ട് വീട്ടിൽ ഇന്ന് ബിഗ് ബോസ് നടന്ന കാര്യം. നമുക്ക് നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടൻ്റെ എൻട്രി, ഗാർഡൻ ഷർട്ട് ഇട്ടിട്ട് വന്നേക്കുന്നത്, പൂന്തോട്ടം ഇളകി വരുന്ന പോലെയാണ് ലാലേട്ടൻ്റെ ഒരു വരവ്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച, അതെ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എന്തൊക്കെയാണ് നടന്നെന്നുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ നടന്ന കുറച്ച് കാര്യങ്ങളിൽ ഇതൊക്കെ നാളെ ഡിസ്കസ് ചെയ്യും. അതായത് ജയിൽ ടാസ്ക്, ക്യാപ്റ്റൻസി ടാസ്ക്, ജയിലിൽ നടന്ന കാര്യങ്ങൾ, റൂൾ ബ്രേക്കുകൾ, ഇതൊക്കെ നാളെ ഡിസ്കസ് ചെയ്യുമായിരിക്കും കേട്ടോ. നാളെ ഡിസ്കസ് ചെയ്യുമെന്ന് തോന്നുന്നു. അങ്ങനെ അനുമോള് പല്ല് തേക്കുന്നു. അനുമോള് തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടാ, ആ ചീത്തവാക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അതല്ലേ അത് ബീപ്പ് ചെയ്ത് കാണിച്ചത്. അപ്പൊ അനീഷ് ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, താൻ പോടോ ഇറങ്ങി, താൻ പോടോ, പിന്നെ വന്നിരിക്കുന്നു, താൻ പോടോ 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 എന്ന് പറഞ്ഞാൽ അപ്പത്തേക്ക് ബീപ്പ് ആ എന്തൊക്കെയോ എന്നിട്ട് ഇങ്ങനെ അടിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അനീഷ് അത് കഴിഞ്ഞിട്ട് അനീഷിന്റെ ചാബി എടുത്തോണ്ട്, അതായത് ജയിലിന്റെ ചാബി എടുത്തോണ്ട് ഷാനവാസ് തുടങ്ങുന്നു. ചെറ്റത്തരം കാണിക്കരുത് ഷാനവാസേ, ചെറ്റത്തരം കാണിക്കരുത് ഷാനവാസേ. അപ്പൊ ശാരിക അത് തെറ്റാണ്, അത് തെറ്റാണ്. ഏ മറ്റുള്ളവരുടെ അവസരങ്ങൾ കുതന്ത്രത്തിൽ തട്ടിയെടുക്കരുത് ഷാനവാസേ. പല അർത്ഥം ഷാനവാസ് ആലോചിച്ചപ്പോ ദൈവമേ പണി കിട്ടും, എന്നാ കൊണ്ടുപോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കിന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു അനിമോൾക്ക്, ആ നിവി. അത് കഴിഞ്ഞിട്ട് അപ്പായി അവിടെ കൂടെ തേരാപ്പാര നടക്കുന്നുണ്ട്, ജയിൽ പുള്ളിയാണ് നടക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ റൂൾ ബ്രേക്ക്. അത് കഴിഞ്ഞിട്ട് ആഹാരം ജയിലിലുള്ളത് എല്ലാവർക്കും വാരി വാരി കൊടുക്കുന്നു, അതും റൂൾ ബ്രേക്ക്. അത് കഴിഞ്ഞ് ജയിൽവാസം കഴിഞ്ഞു എന്ന് ബിഗ് ബോസ് പറയുന്നു. ഡ്രസ്സ് വന്നു ഇവർക്കുള്ള, അതായത് നാളെ ഇത് ഇന്നിടാനുള്ള ഡ്രസ്സുകളൊക്കെ വന്നു. ആക്ടിവിറ്റി ഏരിയയിൽ മേക്കപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് ലാലേട്ടൻ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവേണം. എങ്ങനെയുണ്ടായിരുന്നു? അപ്പൊ അടിപൊളിയാണ്, അടിപൊളിയാണ്. അയ്യോ കഷ്ടപ്പാടാണെന്നല്ല അറിഞ്ഞത്. അയ്യോ അത് പിന്നെ ഏഴിന്റെ പണിയല്ലേ ലാലേട്ടാ, കഷ്ടപ്പാട് തന്നെ. ഓ ഇതെന്തോന്ന്, ഇതൊന്നും പണിയേ അല്ല, ഈ പണിപ്പുരയിൽ പണി വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഏ ആദ്യം പോ എന്ത് പറ്റി പണിപ്പുരയിൽ പോയിട്ട് എന്ത് പറ്റി, ഒന്നും കിട്ടിയില്ലേ? അപ്പൊ അക്ബർ ആക്രാന്തമായിപ്പോയി ലാലേട്ടാ. ആ ശരി, ഇതാണ് ഫുഡിന്റെ വാല്യൂ ഒക്കെ നിങ്ങൾ അറിയണം. അക്ബർ രണ്ട് പ്രാവശ്യം പോയ ആളാണല്ലോ, ഒരെണ്ണം എടുത്തല്ലേ. Okay okay. പണിപ്പുരയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് ആരൊക്കെയാണ്? അതുകൂടെ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തു കേട്ടാ. അത് ആ എപ്പിസോഡിനെ കുറേ അങ്ങ് ലാഗ് ചെയ്തു. അപ്പൊ ലാലേട്ടൻ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തു. എനിക്കൊന്ന് പ്രോംപ്റ്റ് ചെയ്യുന്ന ആൾക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തിട്ടുണ്ട് അവിടെ. ലാലേട്ടന് തന്നെ ഒന്ന് കിട്ടുന്നില്ലാത്ത പോലെ. അതായത് ആരൊക്കെയാണ്? അത് പിന്നെ നിവീൻ കൈപൊക്കുന്നു, വേറെ ആരൊക്കെയോ കൈപൊക്കുന്നു, ശൈത്യ കൈപൊക്കുന്നു. അത് അവിടെ ഫുൾ കൺഫ്യൂഷനായി. ആരൊക്കെയാണ് പടിപ്പുരയിൽ കയറാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെന്ന് ലാലേട്ടന് മനസ്സിലാവുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ലാലേട്ടൻ അവിടെ കുറെ കുറച്ച് തപ്പി പിടിച്ചു കേട്ടാ. അപ്പത്തേക്കും ശാരികയും ബിൻസി ശൈത്യ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരാണോ? ഇല്ല ലാലേട്ടാ, ഞാൻ നിവീന് പോണ്ടേ, ആർക്കൊക്കെയാണ് പോവാൻ പോവാൻ താല്പര്യമില്ലാത്തത് അവർക്ക് ഞാനൊരു സമ്മാനം തരാം. നിവീൻ, ഓ സമ്മാനമല്ലേ, അപ്പൊ ഞാൻ പോവാം ഞാൻ പോവാം ലാലേട്ടാ ഞാൻ പോവാം. ആ സമ്മാനം ഇനി ഒരിക്കലും പണി പണിപ്പുരയിലേക്ക് കയറാൻ പറ്റില്ല. ഓ സാഡ് എന്ന് പറഞ്ഞ് നിവീൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? ഏ ഭക്ഷണമൊന്നുമില്ല, എല്ലാവരും നല്ല ഒതുങ്ങിയിട്ടുണ്ട്, നന്നായി. എന്നിട്ട് റവ കൊടുക്കുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാളെ ഉപ്മാ ഉണ്ടാക്കാനാണോ? ആ ആ അത് കഴിഞ്ഞിട്ട് ചില ആൾക്കാർ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒനിയിൽ, സരിക, രഞ്ജിത്ത്, ബിൻസി, എന്താണ് ശൈത്യ, പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങളാണ്. കിച്ചണിൽ ഇരുന്ന് ഇരുന്നാൽ മതിയോ? അയ്യോ കിച്ചണിലൊന്നും അല്ലല്ലോ, നമ്മൾ ഭയങ്കര ഇതാണ്. ആ അടുക്കള എന്ന് പറഞ്ഞാൽ അടുക്കാനുള്ള സ്ഥലമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അടുക്കാനുള്ള കളമാണ്. അപ്പം എന്തായിരുന്നു റെന പ്രശ്നം ഒനിയിലുമായിട്ട്? അത് ചില ആൾക്കാർ അങ്ങ് ചില ആൾക്കാർ അങ്ങനെയുള്ള കേട്ടാ, ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റി കാണിക്കുന്നത്. പിന്നെ ജിസെ ഉള്ളി ഇടണമെന്ന് ഞാൻ പറഞ്ഞു ഇതിൽ, പക്ഷേ ജിസേൽ പറഞ്ഞപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തു, ഞാൻ പറഞ്ഞപ്പോൾ ഉള്ളി ഇട്ടില്ല. അപ്പോൾ ആർക്കാണ് ഇവിടെ കിച്ചൻ്റെ ചാർജ്? ഒനിയിൽ. അത് ഞാൻ എനിക്കാണ് ലാലേട്ടാ. എല്ലാവരുടെയും എല്ലാവർക്കും ഗ്യാസിൽ പണിയെടുക്കാൻ പറ്റില്ല ലാലേട്ടാ, ഗ്യാസ് നമ്മൾ സൂക്ഷിക്കണം. ആ അത് പറഞ്ഞപ്പോഴാണ് ഗ്യാസ് നമ്മൾ സൂക്ഷിക്കണമെന്ന് ലാലേട്ടൻ പറയുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ അയൽക്കൂട്ടമൊക്കെ ഉണ്ടോ അവിടെ? ഏ അപ്പോൾ ഏ അപ്പാനി അക്ബർ, ഏ അയ്യോ ഇല്ല ലാലേട്ടാ, ഞാനൊന്നുമില്ല അയൽക്കൂട്ടത്തിൽ, ഞാൻ വെറുതെ, ഇവരാണ് അയൽക്കൂട്ടത്തിലുള്ളത്. അനു ആ അപ്പൊ അവളാണുള്ളത് ലാൽ അയൽക്കൂ അല്ല ഇവിടെ അയൽക്കൂട്ടമൊക്കെ കേൾക്കണ്. അപ്പം അക്ബർ അത് പിന്നെ ലാലേട്ടാ നമ്മൾ കളി അവസാന ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ അയൽക്കൂട്ടമൊക്കെ മാറി ഒറ്റയ്ക്ക് കളിക്കും കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ആരാണ് കൈയടിച്ചത് അയൽക്കൂട്ടം എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ. ലാലേട്ട എന്തുണ്ട് പറ അനുമോളെ, പറഞ്ഞോ. അത് പിന്നെ ലാലേട്ട അവരൊരു ഗ്യാങ് ആണ് അപ്പാനി, ഇവർ ഇവളാണ് ഒരു ഗ്യാ ഗ്യാങ്ങിലാണ് കേട്ടോ, നമ്മളൊന്നുമല്ല. ഏ അല്ല നിങ്ങൾ രണ്ടുപേരും അവിടെ അയൽക്കൂട്ടമൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടു. അയ്യോ എനിക്കൊരു ഗ്യാങ്ങുമില്ല അനുമോള്, എനിക്കൊരു ഗ്യാങ്ങുമില്ല. ഏതൊക്കെ ഗ്യാങ് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു കേട്ടാ. അത് കഴിഞ്ഞൊരു ബ്രേക്കിന് പോയിട്ട് തിരിച്ചു വരാണ്. വീട്ടിൽ കയറുന്നതിന് മുന്നേ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഗ്രാഫ് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ബാഡ്ജ് ആരുടെ കയ്യിൽ? ഓ ആര്യൻ ആരുടെ അടുത്തൊന്നും പോയിട്ടില്ല, നല്ല നല്ല കുട്ടി. ഷാനവാസിൻ്റെ അടുത്തുനിന്ന് സാബു, ഷാനവാസ് ഇത്രയും പെട്ടെന്ന് അങ്ങ് വിട്ടുകൊടുത്തു, എന്ത് പറ്റി? അത് പിന്നെ ലാലേട്ടാ തുടക്കത്തിലേ നമ്മൾ വെറുതെ ഇങ്ങനെ അടികൂടി നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. ഏഹ് അത് മാത്രമല്ല ഒനിലിൻ്റെ കയ്യിൽ നിന്ന് അത് പറിച്ചോണ്ട് പോയല്ലോ അക്ബർ, ഒനിലിന് വേണ്ടേ? അയ്യോ ലാലേട്ടാ ഞാൻ അറിഞ്ഞ പോലും ഇല്ല അത് ബാഡ്ജാണെന്നുള്ളത്. ആ എന്നാലും ശരി, എന്നാൽ കുഴപ്പമൊന്നുമില്ല, ശരി ശരി. ഇനി എന്തായിരുന്നാലും ജിസേലിൻ്റെ കയ്യിൽ നിന്ന് ബാൻഡ് അങ്ങനെ പോയി? ഓ ലാലേട്ടാ അത് പിന്നെ അത് അക്ബർ കൊണ്ടുപോയി. അങ്ങനെ അക്ബർ അല്ലല്ലോ കൊണ്ടുപോയത്, അത് മറ്റേ ഡിബേറ്റിൽ പോയതല്ലേ? ആ ഡിബേറ്റിൽ പോയി ലാലേട്ടാ, ആ ആ പോയി പോയി. ഓക്കെ, എല്ലാ സാധനങ്ങളും കൊടുത്തായിരുന്നോ പെട്ടി പാക്ക് ചെയ്ത്? ഓ എല്ലാം കൊടുത്തു എല്ലാം കൊടുത്തു. പക്ഷെ എന്തോ കൊടുക്കാനുണ്ട്. ഇല്ല കൊടുത്തു, ഫസ്റ്റ് ടൈം ഞാൻ കൊടുത്തില്ല, സെക്കൻഡ് ടൈം ഞാൻ കൊടുത്തു, തേർഡ് ടൈം ഞാൻ കൊടുത്തു, എല്ലാം കൊടുത്തു കൊടുത്തു കൊടുത്തു. എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ട്. ആഹാ അതൊരു ഒരു ഒരു ചെറിയ ഒരു കൺസീലർ ബാക്കിയുണ്ട് ലാലേട്ടാ. ആ അതാണ് നിങ്ങൾക്ക് മാത്രം എന്താ പ്രത്യേകത?
ഏ ജിസേലിനൊരു ചെറിയ പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഈ ബാഗ് നേരെ വീട്ടിലേക്ക് അയക്കാൻ പോവേണം കേട്ടോ, ഇനി ആ ബാഗ് കിട്ടത്തില്ല. പുകഞ്ഞ പുള്ളി പുറത്ത് ടാസ്കിൽ ആരൊക്കെയായിരുന്നു? ഷാനവാസ്, ബിൻസി, ശൈത്യ. എന്തായിരുന്നു നിങ്ങൾ ഔട്ടാക്കാത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും? ഏ അത് പിന്നെ ലാലേട്ടാ, നമ്മൾ പിന്നെ ഷാനവാസ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും രക്ഷിക്കണമല്ലോ. അപ്പൊ നിങ്ങൾ ഔട്ടാക്കാനല്ലേ വന്നത് ആരെയും? അല്ല, ഈ ടാസ്കിലല്ലേ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഓ, രക്ഷിക്കാനുള്ള നന്മമരം കളിയായിരുന്നോ? ഏ ശൈത്യ, ഞാൻ ഉറങ്ങിയിട്ടില്ല ലാലേട്ടാ, എന്നെ രക്ഷിച്ചു ഞാന്. ബിൻസി, ഞാൻ നന്നായിട്ട് ഉറങ്ങി ലാലേട്ടാ. ജിസേൽ, ഞാൻ ഉറങ്ങിയില്ല ലാലേട്ടാ, നന്മമരം കളിച്ചു അത്രയേ ഉള്ളൂ. ഓക്കെ ശരി, ഇതെന്തിനു ഔട്ടാക്കാനുള്ള ഗെയിമായിരുന്നു അത്, അതിൽ ഔട്ടാക്കാതെ പിന്നെ എന്ത് ഗെയിം? ശരി, ഷാനവാസ് ഹെൽത്തൊക്കെ ഓക്കെ ആണോ? ആ ഓക്കെയാണ്. അല്ല, നിങ്ങളുടെ ഹെൽത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഗെയിമുകൾ വരാൻ ചാൻസുകളുണ്ട്, ടഫായിട്ടുള്ള ഗെയിമുകളാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ പറയാം, നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ നിങ്ങൾ നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഹെൽത്ത് സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ തരാതിരിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് നിങ്ങളെ നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളിപ്പോൾ വിളിക്കുകയാണ്, കോൾ വരെയാണ്. ഓക്കെ, വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഷാനവാസിന് വീട്ടിൽ നിന്ന് കോൾ വരുന്നുണ്ട്, കോളിൽ സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കോള് ഭാര്യയും മോളുമായിട്ടൊക്കെ സംസാരിക്കുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ടിന്യൂ ചെയ്യാമല്ലോ? ഓ, കണ്ടിന്യൂ ചെയ്യാം. ശരി, അപ്പോൾ എല്ലാവരും ഹെൽത്ത് നോക്കണം കേട്ടോ. പിന്നെ എല്ലാവരെയും രാവിലെ ഒന്ന് ഒന്ന് ചെറിയ എയറോബിക് എക്സസൈസ് പോലെയൊക്കെ നിവീൻ പഠിപ്പിച്ചു കൊടുക്കും. ഓക്കെ ലാലേട്ടാ, ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വീക്ക്ലി ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അക്ബർ കൺഗ്രാജുലേഷൻ, നമുക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് അക്ബറിനാണ്. ആര്യൻ എന്ത് പറ്റി? ഒരെണ്ണം മോഷണം പോയില്ല കേട്ടോ. മോഷണക്കാരവിടെ ഭയങ്കര കൂടുതലാണല്ലോ. ഞാനൊരു കള്ളനാണ്, പക്ഷെ എന്നെക്കാട്ടി വലിയ കള്ളനോ? ഏ പിന്നെ എന്തുണ്ട് അനീഷ്, എന്ത് പേരാണ് കിട്ടിയത്? മുള്ളമ്പന്നി ലാലേട്ടാ. ഓ, നല്ല പേരാണല്ലോ, ഇഷ്ടപ്പെട്ടോ? ആ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കാരണമുണ്ട്, കാരണമുണ്ട് അപ്പാനി, കാരണമുണ്ട്. അതാരാണ് അവിടെ? അപ്പാനി, ഞാൻ പറയണോ നീ പറയണോ? ആ അല്ല ലാലേട്ടാ, സോറി ലാലേട്ടാ, ലാലേട്ടൻ പറഞ്ഞോ. ആ അവൻ്റെ പേര് കൊടുക്കാൻ കാരണമുണ്ട്, അവനെ ശബ്ദം കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരും. അല്ല ജിസേൽ, ജിസേലിന് എന്ത് പേരാ കിട്ടിയത്? എനിക്ക് പേര് കിട്ടിയില്ല. അപ്പൊ ജിസേലിനൊരു പേര് കൊടുക്കൂ. ഒണിയിൽ, ഒണിയിൽ തന്നെ പേര് കൊടുക്കൂ. ശ്രീദേവി എന്ന പേരെ ഞാൻ കൊടുക്കത്തുള്ളൂ ജിസേലിന്. കണ്ടില്ലേ, ഇപ്പൊ ശ്രീദേവിയെ പോലെ തന്നെ ഇരിപ്പുണ്ട്. കൊള്ളാം. ആ രേണു, ജിസേലിനൊരു പേര് കൊടുത്തേ, ബ്യൂട്ടി പാർലർ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നല്ല പേര്, ഇതാണ് വേണ്ടത് കേട്ടോ, അതാണ് വേണ്ടത്. പിന്നെ വേറെ ആർക്കൊക്കെ അക്ബർ, അക്ബർ എന്താണ് പേര് കൊടുത്തത്? ഒരു പേര് കൊടുത്തായിരുന്നല്ലോ. ഏ ആർക്ക്? രേണുവിന്. ആ ലാലേട്ടാ, അത് രേണുവിന് എങ്ങനെ തോന്നി? അയ്യോ ചമ്മി നാറിപ്പോയി ലാലേട്ടാ, ഞാൻ ചമ്മി നാറിപ്പോയി, എനിക്ക് അതാണ് നല്ല വിഷമം തോന്നി. സങ്കടമുണ്ടോ? സങ്കടമുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ സോറി പറഞ്ഞു ലാലേട്ടാ, എനിക്ക് മോശമായിട്ട് തോന്നി. നമ്മൾ പൊതുസമൂഹത്തിൽ ഇവിടെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല നിങ്ങളൊന്നും കേട്ടോ. പിന്നെ വേറൊരു, പിന്നെ ആരോ കാടിറക്കി എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതാരാണ്? അനുമോളാണോ? അയ്യോ ഞാനല്ല, ഞാൻ കാടിറക്കിയിട്ടില്ല, ഞാൻ സ്ത്രീ കാർഡൊന്നും ഇറക്കിയിട്ടില്ല ലാലേട്ടാ. അതല്ല അനുമോള് പറഞ്ഞു, ആ അത് ഞാൻ ചേച്ചിയെ സമാധാനിപ്പിക്കുകയായിരുന്നു, അങ്ങനെ ഒന്നും ഇറക്കരുതേ എന്ന് പറഞ്ഞിട്ട്. ഓ ശരി ശരി. പിന്നെ ആദിലേ നൂറേയും വേറൊരു പേര് പറഞ്ഞായിരുന്നല്ലോ അനീഷിനെ. അനീഷ് എന്തുണ്ട്? അല്ല ലാലേട്ടാ, അത് എനിക്ക് പ്രശ്നമൊന്നുമില്ല ലാലേട്ടാ. അല്ല ആദിലേ നൂറേ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് സാർ അയാളുടെ പെരുമാറ്റം പോലെ ഇരിക്കും നമുക്ക് പേര് പറഞ്ഞത്. ഓഹോ, അയാളുടെ പെരുമാറ്റം അത്ര നിങ്ങൾ നിങ്ങളുടെ ഇതനുസരിച്ച് അയാൾ പെരുമാറണോ നിങ്ങളുടെ അടുത്ത്? അങ്ങനെയല്ല ലാലേട്ടാ, അയാൾ അത്ര ചൊറിച്ചിലൊക്കെയാണ്. Okay okay. Aneesh എന്ത് പറയണം അനീഷ്? അല്ല ഞാൻ എനിക്ക് അവർ ഒരു സമാധാനം തന്നിട്ടില്ല. അവർ എൻ്റെ ബെഡിൻ്റെ അവിടെ വന്ന് എന്നെ നിരന്തരമായിട്ട് ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ലാലേട്ടാ. ആദില ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ? ആ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ആ പേര് തന്നെ. അപ്പി നിങ്ങൾക്ക് പൂമ്പാറ്റ എന്നാണല്ലോ പേര്. ആ നമുക്ക് പൂമ്പാറ്റ എന്നൊക്കെ കിട്ടില്ല ലാലേട്ടാ, പക്ഷെ നമ്മൾ അപ്പി എന്നൊക്കെ പേരിടുള്ളൂ. പിന്നെ നമുക്കതിൽ ഒരു പ്രശ്നവുമില്ല, ഇനിയും വിളിക്കും, അത്രേ ഉള്ളൂ. ഓ അത് ശരി. അപ്പം അനീഷിന് പ്രശ്നമൊന്നുമില്ലേ? അല്ല ഞാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല ലാലേട്ടാ, ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല ലാലേട്ടാ. ശരി രഞ്ജിത്തെ, ഇതാണോ നിങ്ങളുടെ പൂമ്പാറ്റകളുടെ പേര്? അയ്യോ അതല്ല ലാലേട്ടാ, എല്ലാത്തിനും ഒരു ഒരു ബോർഡർ വേണം ലാലേട്ടാ. ബ്യൂട്ടി പാർലർ നല്ല പേരാണ്. ശരി ശൈത്യ എന്തുണ്ട്? അയ്യോ ലാലേട്ടാ എനിക്ക് അപ്പി എന്ന പേര് ഇഷ്ടപ്പെട്ടില്ല, ടിന്റുമോൻ എന്നാണ് ഞാൻ പേരിട്ടത്. ആ ശരി. അപ്പോൾ അപ്പാനി കുറച്ച് ഭാഷകളൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉപയോഗിക്കണം, ദേഷ്യം കൺട്രോൾ ചെയ്യണം. ഓ സാർ, പക്ഷെ ലെവനുണ്ടല്ലോ അപ്പുറത്തിരിക്കണം അങ്ങറ്റത്തിരിക്കണം, അവനെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഇത് പറഞ്ഞിട്ടില്ല, മനസ്സിലാണ് അപ്പാനി. രണ്ട് ആ ഓക്കെ, നല്ല രണ്ട് പേരിട്ട ആൾക്കാരവിടെ മുള്ളം പന്നിയും പൂമ്പാറ്റയും. ഇത് നല്ല പേരുകളാണ്, അവർക്ക് ആ ഇതൊക്കെ കൊടുക്കുകയാണ് അനീഷിനും നമ്മുടെ ആദിലയും നൂറയ്ക്കുമൊക്കെ. കുറച്ച് കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ വന്ന് ഇവരെ സെർച്ച് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്തിനാണോ എന്തോ. അവരുടെ കയ്യിൽ ആ ബിന്നിയുടെ കയ്യിൽ ക്രീമുണ്ട്, വേറെ ആരുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്, അതൊന്നും ആരും കണ്ടുപിടിച്ചതുമില്ല. പോട്ട്. അത് കഴിഞ്ഞ് ബിഗ് ലാലേട്ടൻ ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ ഇവിടെ പല വീഡിയോസ് വഴിയും സോഷ്യൽ മീഡിയാസ് വഴിയും ചോർത്തുന്നുണ്ട്. ഞാനൊരു ഒരു ലെറ്റർ വായിക്കാം, ഒരു ലെറ്റർ എടുത്തങ്ങ് വായിക്കുകയാണ്. ആരോ അയച്ച ലെറ്ററാണ്. അതേ അവിടെ ആ ലെറ്ററിനകത്ത് പറഞ്ഞേക്കുന്നതാണ്, ഇവിടെ നടക്കുന്ന വീഡിയോകൾ ചോർത്തിയെടുക്കുന്നത് വളരെ മോശമാണ്, മുൻകൂട്ടി കാര്യങ്ങൾ അറിയുന്നത് മോശമാണ്, ലീക്കാക്കുന്നത് മോശമാണ്, ലൈവും ലൈവ് അപ്ഡേറ്റും ഇതെല്ലാം കൊടുക്കാം, പക്ഷേ ഒരിക്കലും മുൻകൂട്ടി അറിയരുത്, പ്രതിഷ്ഠയെക്കാട്ടിയും വലുതല്ല, സോ സോറി വിഗ്രഹത്തെക്കാട്ടിയും വലുത്, സോറി പ്രതിഷ്ഠയെക്കാട്ടിയും വലുതല്ല പൂജാരി, അങ്ങനെ പറഞ്ഞിട്ട് നിർത്തുന്നു. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ട് ഇത് പൈറസിയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, താക്കീതാണ്. ഓക്കെ. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ രേണു സുധിയുടെ ആ ഇനി ഒരു വീഡിയോയും കൂടെ കാണിക്കോട്ടെ. ഞാനപ്പോൾ ആലോചിച്ചു, ഇതെന്ത് വീഡിയോ, ഇനി എന്തോന്ന് വീഡിയോ നോക്കുമ്പോഴാണ് വന്നേക്കണത് ഞാൻ കണ്ട വീഡിയോ. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, എൻ്റെ അമ്മേ ഇത് വലിയ പ്രശ്നമായിരുന്നു. കാര്യം നമ്മൾ ഹിന്ദിയിലൊക്കെ കാണുന്നില്ല. അപ്പോൾ രേണുവിൻ്റെ വീഡിയോ, ഞാൻ ഫസ്റ്റ് വീക്ക് നോമിനേറ്റഡ് ആണ്, എനിക്ക് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് ചോദിച്ചിട്ട്. അയ്യോ ലാലേട്ടാ എനിക്കിത് അറിയത്തില്ലായിരുന്നു. അല്ല ഇനി മോക്ക് മോൾ അവിടെ നിന്നാണോ വീഡിയോ എടുത്തത്? അല്ല ലാലേട്ടാ ഞാൻ വീട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ. അപ്പോൾ ഫസ്റ്റ് വീക്ക് നോമിനേറ്റഡ് ആവുമെന്ന് അറിയായിരുന്നോ? ഓ എൻ്റെ ഒരു പോക്ക് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് വീക്ക് നോമിനേറ്റഡ് ആവും. അപ്പോൾ സെക്കൻഡ് വീക്കിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടോ? ഓ അവസാനം വരെ ഉള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഫിനാലെ വരെ. ഏ ലാലേട്ടാ എടുത്തു വെച്ചിട്ടില്ല, എടുത്തു വെച്ചിട്ടില്ല. ആ എന്നാൽ ഇനി അത് ഇടണ്ട കേട്ടോ, ഞാൻ എനിക്ക് എന്നെ തന്നെങ്കിൽ ഞാനിടാം. അല്ല ഇനി ഇനി ഇടില്ല ലാലേട്ടാ. പിന്നെ ഇതുകൊണ്ടൊന്നും ജയിക്കാൻ പറ്റത്തില്ല കേട്ടോ, നിങ്ങൾ സ്വന്തമായി പെർഫോം ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. സോഷ്യൽ മീഡിയ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതൊന്നും ആവശ്യമില്ല, ഇതൊരു വിനോദമാണ്. ക്യൂരിയോസിറ്റി ഇത് കളയരുത്, പരിപാടിയുടെ ഷോയുടെയും പ്രേക്ഷകരുടെയും കാണിക്കുന്നത് അനീതിയാണ്, അപ്പോൾ അതൊന്നും കളയാൻ നിൽക്കരുത് കേട്ടോ. അപ്പം സ്റ്റോപ്പ് പൈറസി എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരുപാട് സീരിയൽ ആ ഒരുപാട് ഇവിടെ കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഏ അപ്പം നിവീൻ്റെ കള്ളത്തരങ്ങളെ കാണിച്ച് ആര്യൻ വാ തുറന്നിരിക്കുകയാണ്. കാര്യം പുള്ളിക്കാരൻ്റെയാണ് മോട്ടിച്ചോണ്ടിരുന്നത് നിവീൻ. അപ്പം നീ അപ്പം അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം പറഞ്ഞ നിവീനെ, അതെനിക്ക് ഒരു ഷൂസ് വേണം ലാലേട്ടാ. അങ്ങനെ ഒരു ഷൂ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനീഷ് എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച? ഓ വളരെ ഹാപ്പിയാണ് ലാലേട്ടാ, എനിക്ക് മാക്സിമം എല്ലാവരെയും ശല്യം ചെയ്യാൻ പറ്റി. ഓ ഇരുന്നോളൂ. അപ്പാനി ഞാൻ കൺട്രോൾ ചെയ്തോളാം ലാലേട്ടാ. ഓക്കെ. സരിക, ഓ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ലാലേട്ടാ. ആദില, ഓ സ്ക്രിപ്റ്റഡ് ആണെന്ന് വിചാരിച്ചു, പക്ഷെ അല്ല. ഓക്കെ. ബിൻസി, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം പോലെ ഞാൻ പലതും പറയേണ്ടി വരും ലാലേട്ടാ, അതുകൊണ്ട് പിന്നെ ഞാൻ പലതും പറഞ്ഞോളും എന്നൊക്കെ ബിൻസി പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ എന്തെങ്കിലും മോശമായി വന്നാൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം എന്നുള്ള രീതിയിൽ. അനു, ഞാൻ ഹാപ്പിയാണ് ലാലേട്ടാ. ജിസേൽ, എനിക്ക് ചായ വേണം ലാലേട്ടാ, ചായ, എനിക്ക് ചായ കിട്ടിയേ പറ്റുള്ളൂ, അതും സ്ട്രോങ് കടക് ടീ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ നാളെ കാണാം എന്ന് പറഞ്ഞ് ഒരു റോബോട്ടിനെ കൊണ്ടുവരുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി വഴി നമ്മുടെ പരിചയപ്പെടുത്തുന്ന ഒരു റോബോട്ടാണ്. പുള്ളിക്കാരൻ വാച്ച് ഡോഗാണ്. പുള്ളിക്കാരൻ്റെ പേര് നമ്മൾ സജസ്റ്റ് ചെയ്യണം. അത് ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് പോവും, അവരെ നിരീക്ഷിക്കും. ഇഷ്ടപ്പെട്ട പേര് ഏഷ്യാനെറ്റ് ഫേസ്ബുക്ക് വഴിയോ ഏഷ്യാനെറ്റ് ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് വഴിയോ നിങ്ങൾക്ക് പേര് സജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് രേണു ക്യാമറ, എന്നിട്ട് ലാലേട്ടൻ പോവുകയാണേ. രേണു ക്യാമറയുടെ മുന്നിൽ പോയിട്ട് മാപ്പ് പറയുന്നുണ്ട്. ആ വീഡിയോ എടുത്തിട്ട് മാപ്പ് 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 എന്ന്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബൈ.